Cinema conclave സമാപനവേദിയിലെ വിവാദ പരാമർശത്തിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പരാതി. അടൂരിന്റെ പരാമർശങ്ങൾ SC/ST act പ്രകാരം കുറ്റകരമാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. SC/ST കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തകൻ ദിനു വേയിലാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കെതിരെ വിദ്വേഷം പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശമാണ്. വിവാദ പ്രസ്താവനയിൽ പോലീസ് FIR register ചെയ്ത് അന്വേഷണം നടത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് സിനിമയെടുക്കാൻ വരുന്നവർക്ക് കുറഞ്ഞത് 3 മാസമെങ്കിലും വിദഗ്ധരുടെ കീഴിൽ പരിശീലനം നൽകണമെന്നായിരുന്നു അടൂർ ഗോപാലകൃഷ്ണൻ film conclave വേദിയിൽ ആവശ്യപ്പെട്ടത്. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ വെറുതെ പണം കളയരുത്. 1.5 കോടി നൽകുന്നത് വളരെ കൂടുതലാണ്. പലരും ചെയ്തത് നിലവാരമില്ലാത്ത സിനിമകളാണെന്നും അടൂർ പറഞ്ഞു. സ്ത്രീകളായതുകൊണ്ട് മാത്രം അവസരം കൊടുക്കരുതെന്നും അടൂർ കൂട്ടിച്ചേർത്തു. വിവാദ പ്രസ്താവനയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉയരുന്നതിനിടെ വിശദീകരണവുമായി അടൂർ ഗോപാലകൃഷ്ണൻ രംഗത്തുവന്നു. പിന്നോക്കാവസ്ഥയിലുള്ള പ്രതിനിധികൾക്ക് അവസരമെന്ന നിലയിലാണ് സർക്കാർ ഗ്രാന്റ് നൽകുന്നത്. ഒരു സിനിമയെടുത്ത ശേഷം അപ്രത്യക്ഷമാകേണ്ടവരല്ല അവർ. അതിനാലാണ് അവർക്ക് പരിശീലനമടക്കം നൽകണമെന്ന് പറഞ്ഞത്. സിനിമാ ചിത്രീകരണത്തെക്കുറിച്ച് അറിവില്ലാത്തതാണ് പ്രശ്നം. അവർക്ക് ആവശ്യമായ പരിശീലനം നൽകിയാൽ പിന്നീട് ഈ രംഗത്ത് തന്നെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസവും അറിവും ലഭിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ആദ്യമായി സിനിമയെടുക്കുന്നവർക്ക് 1.5 കോടിയെന്ന തുക വളരെ കൂടുതലാണ്. ആരും അധിക്ഷേപം നടത്തിയിട്ടില്ല. 1.5 കോടിയെന്നത് വലിയ തുകയാണ്. ഈ പണം സൂക്ഷിച്ച് ചെലവാക്കേണ്ടതാണ്. അതിന് കൃത്യമായ ആസൂത്രണം ആവശ്യമാണ്. മുന്നൊരുക്കമില്ലാതെ സിനിമയെടുക്കുമ്പോഴാണ് ചെലവ് കൂടുന്നത്. 50 ലക്ഷം രൂപ വെച്ച് 3 പേർക്ക് നൽകിയാൽ അത്രയും പേർക്ക് അവസരം ലഭിക്കും. അത്തരമൊരു സാഹചര്യമാണ് 1.5 കോടി ഒരാൾക്ക് നൽകുന്നതിലൂടെ ഇല്ലാതാക്കുന്നത്. മുൻപരിചയമില്ലാത്തവർക്കാണ് സഹായം നൽകുന്നത്. അവർക്ക് ഓറിയന്റേഷൻ നൽകണമെന്നാണ് പറഞ്ഞത്. താൻ അവർക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്നും അവർ ഈ മേഖലയിൽ ഉയർന്നു വരണമെന്ന ആഗ്രഹത്താലാണ് അത്തരത്തിൽ പരാമർശം നടത്തിയതെന്നും അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. അതേസമയം അടൂരിന്റെ അധിക്ഷേപ പരാമർശത്തിനെതിരെ സംവിധായകൻ ഡോക്ടർ ബിജു രംഗത്തെത്തി. പുറത്തുവന്നത് ഫ്യൂഡൽ ചിന്താഗതിയെന്ന് സംവിധായകൻ ഡോക്ടർ ബിജു വിമർശിച്ചു. അടൂരിനെ പോലുള്ളവർ കൂടുതൽ സാമൂഹിക ബോധ്യത്തോടെ പെരുമാറണം. പട്ടിക വിഭാഗക്കാർക്കും വനിതകൾക്കും മാത്രം പരിശീലനം എന്തിനാണെന്ന് ഡോക്ടർ ബിജു ചോദിച്ചു. ഇവർ കഴിവില്ലാത്തവരാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് അടൂരിന്റെ വാക്കുകളെന്നും ഡോക്ടർ ബിജു പറഞ്ഞു. ദളിത് സ്ത്രീ സംവിധായകർക്ക് സിനിമയെടുക്കാൻ ഗ്രാന്റ് നൽകാനുള്ള സർക്കാർ തീരുമാനം ധീരമാണെന്ന് KSFDC chairman K മധു പ്രതികരിച്ചു. സർക്കാർ നയം ചലച്ചിത്ര വികസന കോർപ്പറേഷൻ പിന്തുടരും. അടൂർ ഗോപാലകൃഷ്ണനും ശ്രീകുമാരൻ തമ്പിയും ഗുരുസ്ഥാനീയരായതിനാൽ വിവാദ പരാമർശങ്ങളിൽ കൂടുതൽ പറയുന്നില്ലെന്നും കെ മധു പറഞ്ഞു.